മറ്റൊരു വാർത്തയിലേക്ക്. RP group ഉടമയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ രവി പിള്ളയ്ക്ക് Bahrain first class efficiency medal. ദേശീയ ദിനാഘോഷ ചടങ്ങിൽ ബഹ്റൈൻ ഭരണാധികാരി Hamad bin Isa Al Khalifa award സമ്മാനിച്ചു.
രാജ്യത്തിന്റെ പുരോഗതിക്കും വികസനത്തിനും Ravi Pillai നൽകിയ നിർണായക സംഭാവനകൾ മുൻനിർത്തിയാണ് ഈ ആദരവ്. ബഹ്റൈൻ ഭരണാധികാരിയിൽ നിന്ന് ഈ ബഹുമതി ലഭിച്ച ഏക വിദേശ വ്യവസായിയും ഡോക്ടർ രവി പിള്ളയാണ്. ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയതിന് ഹമദ് രാജാവ് നൽകുന്ന അംഗീകാരമാണ് ഫസ്റ്റ് ക്ലാസ് എഫിഷ്യൻസി മെഡൽ. പുരസ്കാര നേട്ടത്തിൽ അകമഴിഞ്ഞ നന്ദിയുണ്ടെന്ന് Ravi Pillai പറഞ്ഞു. തന്റെ ടീമിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെയും ബഹ്റൈനിലെ ജനങ്ങളുടെയും രാജ്യത്തിന്റെ ദൃഢതയാർന്ന വിശ്വാസത്തിന്റെയും പ്രതിഫലനമാണ് പുരസ്കാരമെന്നും Ravi Pillai വ്യക്തമാക്കി.
പ്രവാസികളെ എന്നും നെഞ്ചോട് ചേർക്കുന്ന വലിയ മനസ്സുള്ള രാജ്യമാണ് ബഹ്റിൻ. ഹമ്മദ് രാജാവിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കൊപ്പം സഞ്ചരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് കൈവരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന RP ഗ്രൂപ്പിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ബഹ്റിനുകൾക്കും എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഈ ബഹുമതി ഞാൻ സ്നേഹപൂർവ്വം ഡെഡിക്കേറ്റ് ചെയ്യുന്നു.